Postmortem പരിശോധനയിലൂടെയാണ് മരണകാര്യം വ്യക്തമാകുന്നത്. ഇനി എങ്ങനെയാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്? നമ്മുടെ താടിയെല്ല് മുതൽ ഇടുപ്പെല്ല് വരെയുള്ള ഭാഗമാണ് പോസ്റ്റ്മോർട്ടം സമയത്ത് കീറുന്നത്. ഒരു സർജറിക്ക് ഉപയോഗിക്കുന്ന രീതിയിലുള്ള സർജിക്കൽ ബ്ലേഡാണ് ഇതിനും മെയിനായി ഉപയോഗിക്കുന്നത്. തലയോട്ടി തുറക്കണമെങ്കിൽ ചെവിയുടെ ഒരു ഭാഗം മുതൽ മറ്റേ ചെവിയുടെ ഭാഗം വരെ ഇൻസിഷൻ ഇട്ടാകും തുറക്കുക. ഓരോ ആന്തരിക അവയവങ്ങളും ഒപ്പം തല മുതൽ പാദം വരെയും സസൂക്ഷ്മം ഡോക്ടർമാർ നിരീക്ഷിക്കുകയും ചെയ്യും. അവസാനം എല്ലാം പരിശോധിച്ച് ഉറപ്പാക്കിയ ശേഷം ശരീരം ഏതവസ്ഥയിലായിരുന്നോ അതേ അവസ്ഥയിലേക്ക് സ്റ്റിച്ച് ചെയ്ത് മാറ്റുകയും ചെയ്യും. ഓരോ ആന്തരിക അവയവങ്ങളും ഓരോന്നോരോന്നെടുത്ത് പരിശോധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ചെയ്യുന്നത് തല മുതൽ കാല് വരെയുള്ള പരിശോധനയാണ്. ഇഞ്ചുറികൾ എന്തെങ്കിലുമുണ്ടോ, ശരീരത്തിൽ പാടുകൾ എന്തെങ്കിലുമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പോയിസന്റെ അവശിഷ്ടങ്ങളുണ്ടോ, സ്മെൽ എന്തെങ്കിലുമുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോക്കുക. 1 മണിക്കൂറോളമാണ് ഇതിന്റെ സമയപരിധി. പിന്നെ കേസുകളുടെ അടിസ്ഥാനത്തിൽ ഇതിന്റെ ദൈർഘ്യം കൂടാനും ഇടയുണ്ട്. ഓരോ വ്യക്തിയും മരിക്കുമ്പോൾ തൊലിപ്പുറത്തും പേശീഭാഗങ്ങളിലുമെല്ലാം ചില മാറ്റങ്ങൾ സംഭവിക്കും. ഇതും ആദ്യ പരിശോധനയിൽ തന്നെ രേഖപ്പെടുത്തും. ശേഷമാണ് ആന്തരിക ഭാഗങ്ങളിലേക്ക് കടക്കുക. പല പോസ്റ്റ്മോർട്ടങ്ങളിലും ആവശ്യമുള്ള ഭാഗങ്ങളിൽ മുറിവുണ്ടാക്കിയാൽ മതി. എന്നാൽ പ്രത്യേക സന്ദർഭങ്ങളിൽ ശരീരത്തിന്റെ മധ്യഭാഗത്തു കീഴ്ത്താടി മുതൽ വയറിന്റെ അടിഭാഗം വരെ മുറിവുണ്ടാക്കി ആന്തരിക അവയവങ്ങൾ പുറത്തെടുക്കും. ഹൃദയവും തലച്ചോറും മുതൽ ലൈംഗിക അവയവങ്ങൾ വരെ വിശദ പരിശോധന നടത്തുന്നത് ഈ ഘട്ടത്തിലാണ്. പരിക്കുകളും മറ്റു പ്രശ്നങ്ങളും രേഖപ്പെടുത്തും. ആമാശയവും കുടലുകളും പരിശോധിക്കുന്നതോടെ വിഷബാധയേറ്റിട്ടുണ്ടോ എന്നതും വ്യക്തമാകും. ഇതിനൊപ്പം തലയോട്ടിയും തലച്ചോറും പരിശോധിക്കും. ഈ ഘട്ടത്തിൽ തന്നെ മരണകാരണം സംബന്ധിച്ച അടിസ്ഥാന കാരണങ്ങൾ അറിയാനും സങ്കീർണമായ ചില സാഹചര്യങ്ങളിൽ ശരീരാവയവങ്ങളുടെ ചെറുഭാഗങ്ങൾ രാസപരിശോധനയ്ക്കും മൈക്രോസ്കോപ്പിക് പരിശോധനയ്ക്കായി ലാബിനും കൈമാറും.